നമസ്കാരം. ഇന്ന് ഇഞ്ചി ചായ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് ചായപാത്രം വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നത്. അരക്കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളമൊന്ന് തിളച്ച് വരുമ്പോൾ അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കണം. ഇഞ്ചി പേസ്റ്റൊന്നും എടുക്കാൻ പാടില്ല, ഇതുപോലെ ചതച്ചത് എടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡെങ്കിലും തിളപ്പിച്ചെടുക്കണം ആദ്യം തന്നെ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ചായക്ക്. ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് അത് കഴിയുമ്പോൾ അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് ഇനി പഞ്ചസാര ഇടണം. ഒരു വലിയ സ്പൂണ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചായപ്പൊടിയെല്ലാം വെന്ത് പഞ്ചസാരയെല്ലാം കൂടി നല്ല സെറ്റായി വരണം. ഈ ചായ നെഞ്ചെരിച്ചിൽ ഉള്ളവർക്കും ആസിഡിറ്റി ഉള്ളവർക്കെല്ലാം കുടിക്കാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നല്ല ടേസ്റ്റുമാണ്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്ത് കുറച്ച് നേരം ഇങ്ങനെ തിളക്കണം. തിളച്ച് മറിയാതെ സൂക്ഷിക്കണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ അരിച്ച് നമുക്ക് കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ചായയാണ്. ഇതുപോലത്തെ ചായ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.